സോഷ്യൽ മീഡിയ ചാനലുകളിൽ ദശലക്ഷക്കണക്കിന് വ്യൂസോടെ ലൂക്ക് ബെൽമാർ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആരാണ് ഈ ലൂക്ക് ബെൽമാർ? ഇതാണ് ഞാനിന്ന് Coastal Diaries-ലെ പുതിയ എപ്പിസോഡിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. So guys, welcome back to YouTube channel. പതിനാറാം വയസ്സിൽ ഇരുന്നൂറ് ഡോളറും ഒരു സ്യൂട്ട് കേസുമായി ലൂക്ക് ബെൽമാർ അമേരിക്കയിലേക്ക് കുടിയേറി. ഇംഗ്ലീഷ് പഠിക്കുക, പുതിയൊരു സംസ്കാരവുമായി പൊരുത്തപ്പെടുക തുടങ്ങി നിരവധി പ്രയാസങ്ങൾ ഒരു കുടിയേറ്റക്കാരൻ എന്ന നിലയിൽ ലൂക്ക് ബെൽമാർ നേരിടുകയാണ്. ഒരു ചെറു പട്ടണത്തിൽ വളർന്നു വന്ന അവൻ വീട് തോറുമുള്ള വിൽപ്പന മുതൽ ടോയ്ലറ്റ് ക്ലീനിങ് വരെ ചെയ്തു. ഇദ്ദേഹം ഒരു ലോക്കൽ സ്കൂളിൽ ചേർന്നു, തുടർന്ന് ഒരു യൂണിവേഴ്സിറ്റിയിലും ചേർന്നു. എന്നാൽ തന്റെ സംരംഭകത്വ സ്വപ്നം പിന്തുടരുന്നതിനായി ഇദ്ദേഹം പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ചു. ഇദ്ദേഹം ട്രഡീഷണൽ എഡ്യൂക്കേഷൻ സിസ്റ്റം, അതായത് പരമ്പരാഗത വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ അത്രയധികം സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. കാരണമായി ലൂക്ക് ബെൽമാർ പറഞ്ഞത് "It doesn't prepare him for a real world" എന്നായിരുന്നു. തന്റെ സ്വന്തം പാത സൃഷ്ടിക്കാനും തന്റെ അഭിനിവേശം പിന്തുടരാനും അവൻ ആഗ്രഹിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് ഇദ്ദേഹത്തിന്റെ ആസ്തി എന്ന് പറയുന്നത് പത്ത് മില്യൺ ഡോളറാണ്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഇദ്ദേഹം പണം സമ്പാദിച്ചതെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായും e commerce, crypto, social media തുടങ്ങിയ പാതകളിലൂടെയാണ് ഇദ്ദേഹം പണം സമ്പാദിക്കുന്നത്. ഡിജിറ്റൽ മാർക്കറ്റിംഗിലൂടെയാണ് ലൂക്ക് ബെൽമാർ തന്റെ കരിയർ ആരംഭിച്ചത്. ഇദ്ദേഹം ഫേസ്ബുക്കിന്റെ ഒരു ആഡ് സ്പെഷ്യലിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇതിലൂടെ സ്വന്തമായ ഒരു ഏജൻസി കെട്ടിപ്പടുക്കുകയും അതിലൂടെ തന്നെ ഒത്തിരി ക്ലയൻസിനെ ഇദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്യുകയാണ്. ഇദ്ദേഹം ഇ കൊമേഴ്സിലും പ്രത്യേകമായിട്ട് ഡ്രോപ്പ് ഷിപ്പിംഗിലേക്കും പ്രവേശിക്കുകയാണ്. വിൽപ്പനക്കാരൻ സാധനങ്ങളൊന്നും സൂക്ഷിക്കാതെ പകരം ഓർഡറുകൾ നിറവേറ്റുന്ന ഒരു മൂന്നാം കക്ഷി വിതരണക്കാരന് കൈമാറുന്ന ഒരു ബിസിനസ് മോഡലാണിത്. ലൂക്ക് ബെൽമാർ തന്റെ ആസ്തികൾ നിക്ഷേപിച്ചത് ബിറ്റ്കോയിൻ, എത്തേറിയം, എൻ എഫ് ടികൾ പോലുള്ളവയിലായിരുന്നു. വിപണി കുതിച്ചുയരുന്നതിന് മുൻപ് രണ്ടായിരത്തി ഇരുപതിൽ തന്നെ തന്റെ മുഴുവൻ സമ്പാദ്യവും ക്രിപ്റ്റോയിൽ നിക്ഷേപിച്ചതായിട്ട് ലൂക്ക് ബെൽമാർ പറയുന്നുണ്ട്. ക്രിപ്റ്റോ നിക്ഷേപങ്ങളിലൂടെയും വ്യാപാരത്തിലൂടെയും പണം സമ്പാദിച്ചതായി ലൂക്ക് ബെൽമാർ പറയുന്നുണ്ട്. നെറ്റ്വർക്കിംഗ് ചെയ്യാനും സഹകരിക്കാനും പഠിക്കാനും ഒരുമിച്ച് വളരാനും ആഗ്രഹിക്കുന്ന സംരംഭകർ, നിക്ഷേപകർ, സ്വാധീനം ചെലുത്തുന്നവർ, സെലിബ്രിറ്റികൾ എന്നിവരെ ഒന്നിപ്പിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമായ ക്യാപിറ്റൽ ക്ലബ്ബ് അദ്ദേഹം ആരംഭിച്ചു. ഈ ക്യാപിറ്റൽ ക്ലബിലെ അംഗങ്ങൾക്ക് ഇദ്ദേഹം പലതരത്തിലുള്ള കോഴ്സുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ ക്യാപിറ്റൽ ക്ലബ്ബ് എന്ന് പറയുന്നത് നമ്മുടെ ഇൻകം എങ്ങനെ കൂട്ടാം, അതെങ്ങനെ സംരക്ഷിക്കാം തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ലൂക്ക് ബെൽമാറിന് പ്രധാനമായിട്ട് രണ്ട് യൂട്യൂബ് ചാനലാണുള്ളത്. ഇദ്ദേഹത്തിന്റെ മെയിൻ യൂട്യൂബ് ചാനലിൽ ഇദ്ദേഹം ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതായത് ക്രിപ്റ്റോ, മാർക്കറ്റിംഗ്, ഡ്രോപ്പ് ഷിപ്പിംഗ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള യൂട്യൂബ് ചാനലിൽ പറയുന്നത്. ഇദ്ദേഹത്തിന്റെ രണ്ടാമത്തെ യൂട്യൂബ് ചാനലായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ പേഴ്സണൽ വ്ളോഗിംഗ് ചാനലിൽ ഇദ്ദേഹം മെയിൻ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എന്ന് പറയുന്നത് യാത്ര, ഇദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫ്, ഇദ്ദേഹത്തിന്റെ ജീവിത ശൈലികൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. ഈ രീതികളിലൂടെയൊക്കെയാണ് ലൂക്ക് ബെൽമാർ തന്റെ സമ്പത്ത് സമ്പാദിച്ചത്. ഓൺലൈൻ ലോകത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു യുവ സംരംഭകൻ കൂടിയാണ് ലൂക്ക് ബെൽമാർ. ലൂക്ക് ബെൽമാറിന്റെ പ്രധാന സമ്പദ് വഴികളെ കുറിച്ച് നമ്മൾ സംസാരിച്ച ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.